എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തുടക്കാൻ വേണ്ടി പോകുന്നത് ഒരിക്കൽ കിടക്കാച്ചി സോളോ ഇറങ്ങണം ഗെയിം പേനാണ്. എന്നാൽ കുറച്ച് ലേറ്റായിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. എവിടെയൊക്കെയോ പോയിട്ട് തിരിച്ചു വന്നു, ഒന്നും ഞെക്കാൻ വേണ്ടി വിട്ടുപോയി. എന്നാലും ഇറങ്ങി ഇവിടെ ഇനിയും ഇറങ്ങിയിട്ടുണ്ട്. ഒരുത്തനെ ഉള്ളെന്ന് തോന്നുന്നു, രണ്ട് പേരുണ്ട്. ഒരുത്തനെ ഈ വീട്ടിലുള്ളൂ. ഞെക്കിക്കൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. നേരെ പുല്ലിട്ട് പോയിക്കൊണ്ടിരിക്കണത്. എം ബി ഫോർട്ടി ഉണ്ട്, രണ്ട് മൂന്ന് ഞെക്ക് അത്രേ വേണ്ടൂ. എന്തായാലും ഇറങ്ങിയ സമയം പട്ട പട്ട പാട്ട് ഇത് നോക്കി നിങ്ങൾ പട്ട അവിടെ ഞെക്കി വിട്ട് ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്തു. ഫസ്റ്റ് കില്ലും. എന്തായാലും ചങ്ങ ഏരിയയാണ് നോക്കിക്കൊണ്ടിരുന്ന അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്യുക, ലൂട്ടടിക്കുക, ലൂട്ടടിച്ചുകൊണ്ടിരിക്കുന്ന തിരക്കിലാണ്. എന്തായാലും ആ കുരിപ്പാണ് മിക്കറി ഇവിടെ പറന്ന് വരാനും ചാൻസ് ഉണ്ട്. എന്തായാലും S G S M G നമ്മൾ എസ് എം ജി ഒക്കെ സെറ്റാണ്. എന്തായാലും എംടങ്ങിട്ടാണ് പൊളിക്കാൻ എന്തായാലും വരുന്നുണ്ടാരോ. ഇറങ്ങിയ കുരിപ്പാണോ അത് ഓപ്പോസിറ്റ് ഇവിടുത്തെ എനിമിയാണോ അറിയത്തില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. നമുക്ക് സൗണ്ട് കാണിച്ചതെന്ന് വെച്ചാൽ അവൻ വരത്തില്ല. വന്നിനെ തുള്ളടിക്കുന്നു, പണിയുന്നു, പോകുന്നു, അത്രേ ഉള്ളൂ. ഒരാൾ ബണ്ടിലായിട്ട് നമ്മൾ തെറ്റിദ്ധരിക്കരുത്. കാരണം എത്രയോ മാച്ചിൽ ഇതേപോലെ കണ്ടിട്ട് പണി കിട്ടിയിട്ടുണ്ട്. കാരണം അവരെ കണ്ടാ അവൻ നിൽക്കുന്നുണ്ട്. വരുന്നില്ല എനിക്ക് എൻ്റെ അമ്മേ എന്നാട്ടി അടിച്ചേ അടിച്ച ഞാനടിച്ച മിസ്സിങ് ആയിരുന്നു. പക്ഷെ അടിച്ച എല്ലാം കൃത്യമായിട്ട് കൊണ്ടുപോകും. അടിപൊളി. എന്തായാലും ഒരു ഗ്ലൂ ആളും കൂട്ടാം. ഗ്ലൂ ആൾ പൊളിച്ചുകൊണ്ടിരിക്കണം. സൈഡിൽ ഇനിമാണ് ഗ്യാപ്പ് മുതലെടുക്കാൻ വേണ്ടി നോക്കുന്നു. ഗ്ലൂ ആൾ തകർത്തെറിയുന്നുണ്ട്. എന്തായാലും പൊളിച്ചു, അവൻ പൊളിച്ചു. പൊളിക്കട്ടെ, നമുക്കെന്തായാലും പോടാ. എൻ്റെ അമ്മേ താ ഞെക്കാ ഞെക്കുന്ന അയ്യോ സൈഡിൽ നമ്മളെല്ലാവരും കൂടി എടുത്തിട്ട് അലക്കുവാണ്. എന്തായാലും വീണ് ഇൻഡിക്കേറ്ററൊക്കെ വലിച്ചിരുന്നേരം ഓടി രക്ഷപ്പെട്ടു. ഓക്കെ, വെടിക്കടിക്കാണ് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അയ്യോ അടിച്ചു എൻ്റെ അമ്മ പട്ടപ്പെട്ട ഇന്നല്ല ഏത്താ അടിച്ചു വിട്ടു തലമണ്ട അടിച്ചു വിട്ടു. ഇതെന്തോന്നാടാ എപ്പോൾ ഇവിടുന്നൊക്കെ അടി വരുന്നേ? എന്നാ സംഭവിച്ചു ഇപ്പോൾ? എന്തിനിപ്പം അടി കിട്ടി എനിക്ക്? ആ കുരിപ്പ് താഴത്തോട്ട് തുള്ളി അറിയത്തില്ല. എന്നാലും മെഡിക്കൽ അടിക്കട്ടെ. ഈ സാധനം ഉള്ളതുകൊണ്ട് എന്തായാലും അടിപൊളിയായിട്ട് ഇപ്പൊക്കെ ഈപ്പ എച്ച് പി ഒക്കെ ആക്കി കയറുന്നുണ്ട്. അതുകൊണ്ട് രക്ഷപ്പെടും. എന്തായാലും ഇവിടുന്ന് അടിച്ചറിയത്തില്ല. മറ്റേ കുരിപ്പിന് ഇവൻ കൊന്നോ എന്നറിയത്തില്ല. എന്നാൽ വെയിറ്റ് ചെയ്യാൻ നേരെ മെഡിക്കലുകളൊക്കെ ചാമ്പിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് ലെവൽ ടു ബെസ്റ്റ്, ആ ലെവൽ ടു ബെസ്റ്റ് ഏക്ക് എൻ്റെ അമ്മ വെറുതെ ഇമ്മാതിരി ഡാമേജ് കിട്ടിയ ഏക്കാണ്. എന്തായാലും അടിച്ചു മാറ്റി സെറ്റായിരുന്ന ആ കുരിപ്പിനെ കണ്ടില്ല എന്ന് നോക്കുന്ന സമയത്ത് നമ്മളെ പെൺകുട്ടിയുണ്ട്, പെണ്ണിലെ ഇറങ്ങിയിട്ടുണ്ട്. ഇവിടെ ഓടുന്നുണ്ടേ, ഓടുന്നുണ്ട്. എന്തായാലും മിക്കാരും ഇങ്ങോട്ടേ വരത്തുള്ളൂ. മുകളിലോട്ട് ഞാൻ ഗ്ലൂ ആയിട്ടുണ്ട്. നേരെ നോക്കുമ്പോൾ പെട്ടെന്ന് ഗ്ലൂ ആട്ടൊന്നു. എൻ്റെ അമ്മ കിട്ടിയില്ല. ഗ്ലൂ ആട്ടു പുറത്തു വാ വാടി കള്ളി. എൻ്റെ അമ്മേ നോക്കി നിൽക്കുമായിരുന്നു. എന്തായാലും അയ്യോ സൈഡ് അടിച്ചാൽ എനിക്ക് അടി കിട്ടും. ഇത് ഡെമ്മി ഗ്ലൂ ആണ് സൈഡ്. എന്തായാലും നേരെ നോക്കി പട്ട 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 ഞെക്കി വിട്ടു. എന്നിട്ടും കിട്ടിയില്ല, എന്നിട്ടും കിട്ടിയില്ല. തീർന്നടി, ഇനി തീർന്നു. എന്റെ പുറത്ത് വന്നേ ഭ്രാന്തി. എന്തായാലും അതിനെയും കൂടി ചാമ്പിയും. എൻ്റെ മുകളിൽ ഒരു കുരിപ്പുണ്ടായിരുന്നു. അവൻ എവിടെ പോയി എന്നറിയത്തില്ല. അവൻ ഇപ്പോഴും നോക്കുന്ന സമയത്ത് നമ്മൾ മെഡിക്കൽ അടിക്കണമെന്ന് അറിയത്തില്ല. ഞാൻ ഞെക്കി വിട്ട് ടീമപ്പാനാണ് ഇതോ എന്നറിയത്തില്ല. എന്തോ സിറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്നെ ഞെക്കി വിട്ടു. അതിനും കൂടി ചാമ്പി ഇട്ടു. എന്തായാലും നാല് സിറ്റപ്പ് ടീമപ്പാനാണെന്ന് തോന്നട്ടാ. നമ്മൾ അടിക്കുന്ന തിരക്കിലൊന്നും കാണത്തില്ല. മെഡിക്കൽ അടിക്കുന്ന നമ്മൾ സിറ്റപ്പ് ചെയ്തുകൊണ്ടിരിക്കത്തില്ല. ആ സാധനം വിചാരിക്കത്തില്ല. കാരണം എന്നെ കണ്ടിട്ട് കൂടി ഉണ്ടാകത്തില്ല പെണ്ണ്. പിന്നെ എന്തിനാ ഇവിടുന്ന് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന അറിയത്തില്ല. മെഡിക്കൽ അടിക്കുന്നതായിരിക്കും ചിലപ്പോൾ, അറിയത്തില്ല. എന്തായാലും നമുക്കൊരു നാല് കിലോ അടിച്ച് മാറ്റി ആ പെണ്ണിനെ വന്നതൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നു. ഇവിടെ ഒരു എനിമി ഉണ്ടായിരുന്നു. അവൻ ചത്തോ ഇല്ലയെന്ന് അറിയത്തില്ല. അവൻ എവിടെ പോയി എന്നറിയത്തില്ല. എന്തായാലും അവനെ കണ്ടതില്ല. പിന്നെ ലൂട്ട് ബോക്സ് ഉണ്ട് ഇവിടെ. ലൂട്ട് ബോക്സൊന്നും കാണുന്നില്ല.
ഓക്കെ, സൈഡിലത്തെ ഗ്ലൂകളൊക്കെ ഇട്ട് നിന്നാരി ആരവൻ ആരവൻ പട്ടപ്പട അവിടെ ഞെക്കി വിട്ടു. ഓ, നമ്മളെ നേരത്തെ പയ്യനാണോ അറിയത്തില്ല, നല്ല ഞെക്കി വിട്ടിട്ടുണ്ട്. അവനങ്ങനെ ഗ്ലൂ ആയിട്ടുണ്ട് മിക്കവാറും. താ എനിമി ഉണ്ട് എന്ന് ഉറപ്പാണ്. എന്നിട്ട് എസ് എം ജി ഇല്ല, കുറച്ചും കൂടി കിട്ടുകയാണെങ്കിൽ സെറ്റായിരിക്കും. ഏഴ് ഇഞ്ചിലറോ എൻ്റെ അമ്മ, അതും കൂടി ഇങ്ങ് ചാമ്പിയും. എന്തായാലും നേരെ ഇവിടെ എനിമിനൊന്നും കാണുന്നില്ല. ഞാൻ കുറച്ച് നേരം നോക്കി കാണുന്ന നോക്കുന്ന സന്ധി എൻ്റെ പൊന്നെ നോക്കി നിൽക്കുമായിരുന്നു ഇവിടെ. എനിക്ക് കറങ്ങേണ്ട ഒരു ക്യാരക്ടർ വെച്ചിട്ടുണ്ടോ അറിയത്തില്ല, മാർക്ക് ചെയ്ത് കാണിക്കണം തീർന്നു. നേരെ സൈഡിൽ പോയിട്ട് ഒരു മെഡിക്കലും കൂടെ അടിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചങ്ങായി നമ്മളെ നോക്കിയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല ഗണ്ണൊക്കെ പിടിച്ച് പട്ട പട്ട പറഞ്ഞ് ഞെക്കി വിട്ടു. അതിനെയും കൂടി ചാമ്പി ഇളക്കി. എന്നാലും ആറ് കിലും കൂടി നൈസായിരിക്കും തൂക്കി. എന്നാൽ എസ് എം ജിയും കൂടി കിട്ടി സെറ്റ്. എത്താടാ ഇത്, എന്തുവാടാ ഒരു കുറച്ചും കൂടി സമയം താടാ തീർക്കാൻ വേണ്ടി. എന്തോ അടി അടിക്കുന്നേ, ഒരു രക്ഷയില്ലാത്ത അടി അടിക്കുന്നത്. ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്കാണ് വീണ്ടും വീണ്ടും ഇനിയുമ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാലും അവനാണെങ്കിൽ തുള്ളി ഇറങ്ങി വരത്തണം. അവൻ തുള്ളി അവൻ തുള്ളി അവൻ തുള്ളി അവൻ തുള്ളി അവനെ തീർക്കണം തീർക്കണം പറയും. നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേരത്തെ സിറ്റപ്പ് പെണ്ണാണോ അറിയത്തില്ല. നേരെ നോക്കി ആരാണെന്ന് തോന്നുന്നു, ഇല്ലില്ല ആണിൻ്റെ ബണ്ടിലാണ് മിക്കവാറും. ഓക്കെ, സയൻസറോ സയൻസർ ഞാൻ കിട്ടിയില്ല നേരത്തെ പോയിട്ടും. ദേ നിൽക്കും ദേ നിൽക്കും ദേ നിൽക്കുന്നു. എന്തായാലും ചാമ്പിട്ട് അത്രയേ ഉള്ളൂ. മെഡിക്കലൊന്നും ഉണ്ടാകാൻ ചാൻസ് ഉണ്ടാവത്തില്ല. നമുക്ക് മൂന്ന് മെഡിക്കൽ ഉണ്ടായിട്ടും അടിക്കാതിരിക്കുന്ന പ്രാന്തൻ. എന്തായാലും അതിനും കൂടി ചാമ്പിട്ട് ഏഴ് കില്ലും കൂടി. എന്തായാലും എന്നെ അടിച്ച എനിമേനാണോ നോക്കിയായിരുന്നു. അതേ അവൻ തന്നെയാണ്. എന്നാലും സൈലൻസറും കൂടെ എടുത്തിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏഴ് കിലോ ദൂരത്തൻ ക്യാരക്ടർ വെച്ച് കളിക്കുന്നു. ക്യാരക്ടർ അവനും കൂടി പൊളിച്ചു, സിമ്പിളായിട്ട് പൊളിച്ചു. എന്നാലും പതിനാല് പേരും കൂടെ ബാക്കിയുള്ളൂ. നൈസായിട്ട് തൂക്കാതെ തന്നെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ക്യാരക്ടർ വെച്ച് താഴെ തുള്ളിയവരാണെങ്കിൽ ഇപ്പം അന്തം വിട്ട് കുന്തം ഇങ്ങനെ ഇരിക്കുമായിരിക്കും. എന്നാലും അവനെ നോക്കി ഞാൻ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാലും അവനാണെങ്കിൽ ഇതേ ഓടുന്നു. അടിക്കാം നമുക്ക് ഫസ്റ്റ് അടി നമ്മളായിരിക്കണം. അവൻ നമ്മളെ കണ്ടോ ഇല്ല അറിയത്തില്ല. ഈശ്വര ഏക്കയും പിടിച്ചിട്ടാണ് പോകുന്നത്. ഗണ്ണ് മാറ്റമൊക്കെ ഗണ്ണ് മാറ്റിയും നേരെ പോയി. എന്നാലും ഫസ്റ്റ് അടി ഫസ്റ്റ് അടി ഫസ്റ്റ് അടി പട്ട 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 ഞെക്കി വിട്ടു. എന്നാലും അവനും കൂടി ചാമ്പി വിട്ടു. അടിപൊളി എട്ട് കില്ലും കൂടി ഇങ്ങ് തൂക്കി എടുത്തിട്ടുണ്ട്. എന്ന ലെവൽ ത്രീ വെസ്റ്റൊക്കെ വാങ്ങി വേറൊന്നും വാങ്ങാനൊന്നും ഇല്ല. എന്നാലും വണ്ടിയൊക്കെ പിടിച്ചെടുത്ത് വരുന്നുണ്ട്. ഇവൻ്റെ അടുത്ത് എന്തുണ്ട് നോക്കുന്ന സമയത്ത് എല്ലാം ഉണ്ട് അടുത്ത്. ആക്കി ഇങ്ങ് തൂക്കി. എന്നാലും ട്രക്ക് നിർത്തിയോ ഇല്ല, അത് ട്രക്ക് നിർത്തിയിട്ടില്ല. എന്ത് വാങ്ങണമെന്ന് അറിയത്തില്ല. അത് കുറച്ച് റിപ്പയർ കിറ്റും ആദ്യം ഇതൊക്കെ തൂത്തുവായിട്ട് വീണ്ടും പോയിക്കൊണ്ടിരിക്കാൻ ട്രക്ക് കൂട്ടം പോകുന്നുണ്ട്. നോക്കി കളിച്ചാൽ പണി കിട്ടും. ഇതേ എടുത്ത് പോകുന്നു, ഇത് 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 എത്തും പോകുന്നു. ഒക്കെ ഞെക്കി എൻ്റെ അമ്മ ആരും ട്രക്കിനെ പേടിച്ചിട്ട് സൈഡിൽ ഒളിച്ചിരിക്കാൻ പോവാടാ. അവനെയും കൂടി അടിച്ചു വിട്ടു. അടിപൊളി ഒമ്പത് കില്ലും കൂടി ഇങ്ങ് തൂക്കി. എന്നാലും ഇനി എനിമി ഉണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. എന്നാൽ ട്രക്ക് കൂട്ടനാണെങ്കിൽ സൈഡിൽ പോയോ? ഇവിടെ പോയി അവൻ അവനെ കാണുന്നില്ല, ട്രക്ക് കാണുന്നില്ല. എന്നാലും ഇവനെ ലൂട്ടടിച്ചേക്കാം. എന്തിനാ ലൂട്ടടിക്കാതിരിക്കുന്നവർ നേരെ സോൺ പിടിക്കാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. സൈഡിലാണെങ്കിൽ എനിമി, നമ്മുടെ ലെഫ്റ്റ് സൈഡിലാണെങ്കിൽ ഒരു എനിമി ഉണ്ടല്ലോ, അടിക്കുന്നുണ്ട് അവൻ. അവനെ ഞാൻ മൈൻഡാക്കില്ല. നേരെ നമുക്ക് സോൺ ഓടിക്കാം, അത്രയേ ഉള്ളൂ. സോൺ ഓടിക്കുന്നു, പണിയുന്നു, അത്രയേ ഉള്ളൂ. എന്നാൽ ലാൻഡ്മാർ കയറി നിർത്താനാണ് വെച്ച് കൊടുത്തത്, എന്നാലേ പണി കിട്ടത്തുള്ളൂ. മുകളിൽ വെച്ചാൽ ചിലപ്പോൾ ഞാൻ തന്നെ പൊട്ടിക്കും ഇങ്ങോട്ട് ഓടുന്ന സമയത്ത്. ആ മാത്രമേ എനിക്ക് സേഫായി ഇരിക്കാൻ പറ്റത്തില്ല. അവൻ വരുന്നുണ്ട്, കണ്ടില്ലെങ്കിൽ പണി കിട്ടും. ഓടിയൊന്ന് ഒറ്റ ബുള്ളറ്റ് ഒറ്റ ലാൻഡ്മേലി, അത്രയേ ഉള്ളൂ. രണ്ടാം രണ്ടാമത്തെ വെറുതെ പൊട്ടിച്ചാണ് കുരിപ്പ്. എന്തായാലും നമ്മളെ ട്രക്ക് കൂടെ വരുന്നുണ്ട്. പട്ട പട്ട ഞെക്ക് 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 ഇങ്ങനെ അടിക്കുന്നതല്ല, ഇതൊന്നും എടുത്ത് നമ്മളെ ഞെക്കിയാന്ന് നോക്കി നിൽക്കുമായിരിക്കും. അല്ല എസ് പി ഡി വെച്ച് ഞെക്കിക്കഴിഞ്ഞാൽ സ്കോപ്പ് ചെയ്ത് പിടിച്ചുകൊണ്ട് കിട്ടത്തുമില്ല പണ്ടാര ഗ്ലൂ ആടാൻ വേണ്ടിയിട്ട്. അതാണ് വേറൊരു പ്രശ്നം. അല്ലെങ്കിൽ തലമണ നോക്കി അടിക്കുകയും ചെയ്യും. അതാണ് ഈ വീടിനകത്ത് തീരെയുള്ള പ്രശ്നം. എന്തായാലും അവിടെ നമ്മൾ ട്രക്ക് നിർത്തിച്ചിട്ടുണ്ട്.
കത്തിക്കട ട്രക്കിനെ, ട്രക്കിനാണ് നമുക്ക് വേണ്ടത്. എന്നാലും അവനെയും കൂടി രണ്ടും ഞെക്ക് കൊടുത്തു. അവനെ തീർത്തു കേട്ടോ. അവൻ ഇറങ്ങിയിട്ട് ട്രക്ക് കൂട്ടം വീണ്ടും രക്ഷപ്പെട്ടു. ഇടിച്ച് തീർപ്പിച്ചെന്ന് തോന്നുന്നു ഫസ്റ്റ് തന്നെ അവനെ. രണ്ടും ഞെക്ക് കൊടുത്തു. അയ്യേ കിട്ടുന്നില്ലടോ, രക്ഷപ്പെട്ടു പോവാടോ. എന്നാലും കത്തി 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 കത്തിച്ചിളക്കി. എന്നാലും റീലോഡ് ചെയ്തു റീലോഡ് ചെയ്തു റീലോഡ്. എൻ്റെ അമ്മ സ്കോ കണ്ട സ്കോപ്പ് ഔട്ട് ആക്കോണ്ട് രക്ഷപ്പെടില്ല. അവിടെ കുടുങ്ങിയാൽ നിന്നിട്ടുണ്ടാവും. എന്തോ അത് രക്ഷപ്പെടാ വണ്ടി കത്തിയോണ്ട്. റിസ്ക് ആയിരുന്നു. ഇനി നാല് പേരും കൂടെ ബാക്കിയുള്ളൂ. അതിനെയും കൂടി തട്ടിയോ ഇല്ലയോ എന്നറിയത്തില്ല. എന്നാലും മുകളാണെങ്കിൽ എനിമിയുണ്ട്, താഴെ വണ്ടിയുണ്ട്. അതെടുത്തിട്ട് നമുക്ക് മെല്ലെ സോൺ പിടിക്കാം, റിസ്ക് എടുക്കണ്ട. ലംബോഗിനി ഉണ്ട്. എന്തായാലും മെല്ലെ തുള്ളി ഇറങ്ങാം തുള്ളി ഇറങ്ങാം. ഫസ്റ്റ് നമുക്ക് ഇവനെ നോക്കട്ടെ ഒന്ന്. ഇത് സൈഡിൽ എനിമിയുണ്ട്, ലെഫ്റ്റിൽ എനിമിയുണ്ട്, ആ ഗുളാണ്ട് ബാക്കിൽ എനിമിയുണ്ടോ അറിയത്തില്ല. എന്തായാലും കുറച്ചും കൂടി നേരം കഴിഞ്ഞിട്ട് പോകാറ്. നേരെ സോണ് നോക്കാം. സോണ് നോ ഒരു സോണിൻ്റെ പുറത്ത് നമ്മളടിച്ചവൻ ജീവനുണ്ട്. ഫസ്റ്റ് നമുക്ക് ഇവനെ തീർക്കാം. ഈ ഒരു പാറേൻ്റെ ബാക്കിലാണ്, ഏറ്റവും മുകളിലാണ് തോന്നുന്നു എനിക്ക്. അവനെ ഫസ്റ്റ് നമുക്ക് ചാമ്പിട്ട് ആ പാറ പിടിച്ചാൽ ബാക്കി മൂന്ന് പേരും തായുണ്ട്. രണ്ടുപേരും തായെന്ന് അടിക്കുന്നു, ഒരുത്തന് ഇവിടെയുണ്ട്, മൂന്ന് പിന്നെ ഒന്ന് ഞാൻ അടിച്ചടിച്ച്. ഓ നൂറ്റി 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 സംതിങ് കാരണം പുല്ലോണല്ല. എന്തായാലും ഞെക്ക് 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 ഞെക്ക്. ഓക്കെ, എന്തായാലും എൻ്റെ മോൻ അടിക്കടിക്കാൻ ഇത്രയും ഡാമേജ്, ഇത്രയും എടാ ചാവത്തെന്താടാ, ഇത്രയും ഡാമേജ് എന്നിട്ടും ചാവാത്തെന്താടാ എൻ്റെ അമ്മേ. ചത്തു. എന്തോ ഭയത്തിൻ്റെ തലക്കെട്ട് കീരി അവിടെ ചത്തു. ഇത്രയും നൂറ്റി സംതിങ് ഇടിയും കൊടുത്തിട്ട് അവനെ ചാവാത്ത, ഇത്തിരി അടിച്ചാലും ചാവത്തില്ലേ. എന്തായാലും ഒറ്റ എനിമിയും കൂടി ലൈക്കൊക്കെ തന്നു. പിന്നല്ല പേടത്തിലടിച്ചു പിടിച്ചല്ലേ. എന്തായാലും സെറ്റ് സെറ്റ്. അയ്യോ യൂസ് ചെയ്തിട്ട് പോകുന്ന നോക്കട്ടെ. എന്തായാലും ഇതേ നിൽക്കുന്ന അടിക്കടിക്കടി അടിക്കടി. ഓ നല്ല ഡാമേജ്. എന്തായാലും ഒരു ഗ്ലൂ ആളും കൂടി ഇട്ടു. എന്തായാലും രണ്ട് ബ്രേക്കർ, പണ്ടാ ബ്രേക്കർ തൂക്കലാണ് നോക്കണം, പക്ഷെ നടക്കുന്നില്ല. എന്നിട്ട് രണ്ടെണ്ണം തൂക്കണം എഴുപത്തി സംതിങ് ഒക്കെ. ആ ക്യാരക്ടറൊക്കെ വിട്ട് നമ്മളെ പണിയാണ് നോക്കുകയാണ്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. എന്നാലും എനിക്ക് നിൽക്ക് നിൽക്ക്. ഓ പന്ത്രണ്ട് കിലോ വിത്ത് പോയി. നൈസായിട്ട് തൂക്കണം. എന്നാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്. നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ താക്ക് കൊടുക്കുന്നു, ഒന്ന് ഫോളോ ചെയ്തൊക്കെ. Okay friends, bye.